ഹായ്, എല്ലാ ടീച്ചേഴ്സിനും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയണത്, നമുക്കറിയാം വേർഷൻ ട്വൻറ്റി പോയിൻറ്റ് നയൻ ഇരുപത് പോയിൻറ്റ് ഒമ്പത് വന്നതിന് ശേഷം നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ചേഞ്ചസ് നമ്മുടെ ആപ്ലിക്കേഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സംശയങ്ങൾ കുറേ ടീച്ചേഴ്സ് ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ബേസിസിലാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും കാണണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൽ വന്ന ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് മനസ്സിലാവുള്ളൂ, അതനുസരിച്ച് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തുടക്കം മുതൽ എല്ലാവരും കറക്റ്റായിട്ട് ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഞാനിതിൽ ആദ്യം വന്നൊരു ചേഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ height weight check list change ചെയ്തിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഹൈറ്റ് വെയ്റ്റിൽ വന്നുള്ള വ്യത്യാസം അപ്പോൾ ഞാൻ ആദ്യം തന്നെ അത് കാണിച്ചു തരാം. ഞാൻ നമുക്ക് ബെനിഫിഷ്യറിയിൽ പോയിട്ട് ഇപ്പോൾ നമ്മളൊരു കുട്ടീനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ മൂന്ന് ഡോട്ടിൽ നമ്മൾ ക്ലിക്ക് ചെയ്യും ആണല്ലോ. അപ്പോൾ നമ്മളവിടെ ആഡ് ഗ്രോത്ത് ആൻഡ് അല്ല ഗ്രോത്ത് മോണിറ്ററിംഗ് എന്ന് നിങ്ങൾ കണ്ടില്ലേ, അവിടെ കണ്ടില്ലേ ഗ്രോത്ത്, മൂന്നാമത്തെ ഗ്രോത്ത് മോണിറ്ററിങ്, ആ ഗ്രോത്ത് മോണിറ്ററിങ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾ നോക്കിയേ, പണ്ട് നമുക്ക് ഹൈറ്റ് നമ്മൾ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറ്റാൻ പറ്റാറില്ല, ശരിയല്ലേ? കാരണം നമ്മളിപ്പോൾ കുട്ടീനെ തെറ്റി എൻ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ട് ഈ മാസത്തിൽ, ഈ ജൂൺ മാസത്തിൽ മുപ്പതാം തീയതി വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഹൈറ്റിൽ വ്യത്യാസം വരുത്താം. വെയിറ്റ് നമുക്ക് എൻ്റർ ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ ചേഞ്ച് ചെയ്യാം, കാരണം വെയിറ്റിൽ എപ്പോഴും വേണമെങ്കിലും ചേഞ്ച് വരാമല്ലോ. പക്ഷേ ഹൈറ്റ് അങ്ങനെ പറ്റാറില്ല. ഇപ്പോൾ ഈ ഈ കേസ് നോക്കി നിങ്ങൾ, ഈ കുട്ടിക്ക് ഹൈറ്റ് അമ്പതാണ് കാണിച്ചിരിക്കുന്നത്, വെയിറ്റ് മൂന്ന് കിലോ, ഇരുപത്തെട്ട് മെയിലാണ് എൻ്റർ ചെയ്തതാണ്. Then ജൂണിൽ വരുന്ന സമയത്ത് ആ കുട്ടിക്ക് ഹൈറ്റ് അമ്പത് എന്നുള്ളതാണ് ടീച്ചർ എൻ്റർ ചെയ്തത്. പക്ഷേ അത് തെറ്റി എൻ്റർ ചെയ്ത കുട്ടിക്ക് നാൽപ്പത്തെട്ട് ഉണ്ടായിരുന്നുള്ളൂ വിചാരിക്കുക. മുന്നേ നമ്മൾ എന്ത് ചെയ്യും, ഈ നാൽപ്പത്തെട്ട് അടിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം ഇവിടെ നാൽപ്പത്തെട്ട് പറ്റില്ല എന്നാണ് പറയാറുള്ളത്, എക്സീഡ് എന്ന് പറയാറുണ്ട്. അതായത് അമ്പതുള്ള കുട്ടി ഒരിക്കലും നാൽപ്പത്തെട്ടായിട്ട് കുറയില്ല, ഹൈറ്റിൽ വ്യത്യാസം വരില്ല എന്ന് പറഞ്ഞ മെസ്സേജ് കാണിക്കാറുണ്ട്, നമുക്ക് അടിക്കാൻ പറ്റാറില്ല, ശരിയല്ലേ? പക്ഷേ ഇവിടെ എന്തുണ്ട്, നമുക്ക് അടിക്കാൻ പറ്റുന്നുണ്ട്. അത് ഈ ഒരു മാസം മാത്രമാണ് അങ്ങനെ പറ്റുക. Then weight നമുക്ക് ത്രീ പോയിൻറ്റ് ടു അടിച്ചു, കണ്ടില്ലേ? എന്നിട്ട് നമുക്കിവിടെ എന്ത് ചെയ്യാം, പ്രൊസീഡ് കൊടുക്കാം. ഇത് സക്സസ്ഫുള്ളി കയറിപ്പോക്കോളും. അപ്പോൾ നമുക്കിവിടെ ഉള്ള ഗുണം എന്ന് പറഞ്ഞാൽ കുറേ ആളുകൾക്ക് സാമും മാമും ഒക്കെ വന്നിട്ടുണ്ടാവും ഹൈറ്റ് തെറ്റായിട്ട് എൻ്റർ പെടുന്നതിൻ്റെ പേരിൽ. ഹൈറ്റ് തെറ്റി എൻ്റർ ചെയ്യണതിൻ്റെ ബേസിസിൽ പത്ത് ഇരുപത് സെൻറ്റിമീറ്ററൊക്കെയാണ് തെറ്റി എൻ്റർ ചെയ്യുക. അപ്പോൾ സാമും മാമൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടാവാം. അതൊക്കെ നിങ്ങൾക്ക് ഈ മാസത്തിൽ കറക്റ്റ് ചെയ്യാം. നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ കാറ്റഗറിയിൽ പോവുക. ഓരോ, ഇപ്പം ഞാൻ വേറൊരു കാറ്റഗറി കാണിച്ചു തരാം. ഓരോ കാറ്റഗറിയിൽ പോയിട്ട് ഇതുപോലെ തെറ്റി എൻ്റർ ചെയ്തതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റ് ചെയ്യുക. നിങ്ങൾ അടുത്തത് നോക്കി കണ്ട എൺപത്തിരണ്ട് പോയിൻറ്റ് ഒമ്പതാണ്, പക്ഷേ ആ കുട്ടിക്ക് എൺപത് ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് അടയാളപ്പറ്റ പറ്റുന്നുണ്ട്, കണ്ടില്ലേ? പണ്ടാണെങ്കിൽ ഇത് പറ്റില്ല. അത് ഈ ഒരു മാസം മാത്രമാണ് ഇത് പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാ കുട്ടികളെയും അംഗനവാടിയിലെ എല്ലാ കുട്ടികളിലെയും കറക്റ്റ് ഹൈറ്റും വെയിറ്റ് എടുക്കുക. ഈ മാസം കറക്റ്റായിട്ടുള്ള ഹൈറ്റും വെയിറ്റും മെഷർ ചെയ്ത് എടുക്കുക, തെറ്റ് വരുത്താതെ.
ആ എടുത്തതിന് ശേഷം അത് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം കേട്ടാ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങൾക്ക് ഇനി കറക്റ്റ് ചെയ്ത് പോകാം, സാം മാം ഒക്കെ വരാണ്ട്. അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുമെന്നുള്ള വിശ്വസിച്ച് ആണ് ഈ കാര്യം ഞാൻ പറഞ്ഞു തരണത്. സോ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു കാര്യത്തിലേക്ക് പോവാം. ഇതാണ് ഫസ്റ്റത്തെ ഒരു വന്നൊരു ചേഞ്ച്, ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമുക്ക് വരുന്നതാണ് ന്യൂട്രീഷൻ ഹെൽത്ത് സ്റ്റാറ്റസ്. അറിയാലോ, നമ്മളിപ്പോൾ അനീമിയയുടെ കേസൊക്കെ നമ്മളിപ്പോൾ വളരെയധികം നോക്കി തുടങ്ങി. പണ്ടത്തെക്കാളും വിട്ട് സ്ട്രിക്റ്റ് ആയിട്ട് ഇപ്പോൾ അവർ വാച്ച് ചെയ്യുന്നുണ്ട് ഹീമോഗ്ലോബിൻ്റെ അളവൊക്കെ. അപ്പോൾ ഈ ഹെൽത്ത് സ്റ്റാറ്റസ് നിങ്ങൾ കറക്റ്റ് എൻ്റർ ചെയ്യണം, തെറ്റരുത്. അപ്പോൾ അതിന് വേണ്ടി എന്ത് ചെയ്യണ്ടേ, ഈ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ കണ്ട add growth and nutritional details എന്ന് കണ്ട, add growth and nutrition details, അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഹെൽത്ത് ട്രാക്കിംഗ് എന്ന് കാണാം. ഹെൽത്ത് ഓരോ കുട്ടികളും ഇതുപോലെ എടുത്ത് ചെയ്യണം കേട്ടോ. ഹെൽത്ത് ട്രാക്കിങ്ങിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ കുട്ടിയുടെ ഹൈറ്റ് അടിക്കുക, മനസ്സിലായ? ഹൈറ്റ് അടിക്കുക, ആ കുട്ടിയുടെ വെയിറ്റ് അടിക്കുക, മൂന്നാമത് ഹീമോഗ്ലോബിൻ അടിക്കുക. കറക്റ്റായിട്ട് എൻ്റർ ചെയ്യണം, കാരണം അതിൽ വ്യത്യാസം വന്നാൽ കുട്ടി അനീമിക് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഹീമോഗ്ലോബിൻ്റെ എത്രയാണോ റേഞ്ച് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റ് അടിക്കുക. ഞാൻ ജസ്റ്റ് വെറുതെ അടിച്ചു എന്നുള്ളൂ. ആ അടിക്കുക, നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുക. ഇതെല്ലാവരും മസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ്സ് എന്തെങ്കിലും സപ്ലിമെൻറ്റ്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ടിക്ക് ചെയ്യാം. എന്തെങ്കിലും ന്യൂട്രീഷൻ ഇൻ്റർവെൻസ് ഉണ്ടെങ്കിൽ കൊടുക്കാം. അതൊക്കെ അത് നോക്കിയിട്ട് അതിനനുസരിച്ച് കൊടുക്കുക. ഹെൽത്ത് ട്രാക്കിങ് കമ്പൽസറി ആയിട്ട് നിങ്ങൾ ഈ മൂന്നും കാര്യങ്ങളും അടിച്ച് സബ്മിറ്റ് കൊടുക്കണം. ഓക്കെ, പിന്നെ ഇനി അടുത്ത വന്ന കാര്യം എന്ന് പറയുന്നത് വാക്സിനേഷൻ ഡീറ്റെയിൽസ് ആണ്. അറിയാലോ, ആഡ് വാക്സിനേഷൻ ഡീറ്റെയിൽസ്. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക, ആഡ് വാക്സിനേഷൻ ഡീറ്റെയിൽസ് കണ്ട അവിടെ നോക്കി നിങ്ങൾ കണ്ട വാക്സിനേഷൻ്റെ അവിടെ ഓവർ ഡ്യൂ എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട. ഓവർ ഡ്യൂ അതായത് നമ്മൾ ആ സമയത്തിന് നടത്താത്തതുകൊണ്ടാണ് അവിടെ എന്ത് വന്നത്, ഓവർ ഡ്യൂ എന്ന് പറഞ്ഞത്. കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ നമുക്കിവിടെ ഡേറ്റ് ഓഫ് വാക്സിനേഷൻ, അപ്പോൾ ഇതിൽ നമുക്ക് ഓൾറെഡി ഇത് കഴിഞ്ഞു പോയത് കൊണ്ടാണ് ഇങ്ങനെ ഓവർ ഡ്യൂ എന്ന് ഇവിടെ കാണിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഓവർ ഡ്യൂ വരുന്ന കേസുകളിൽ നിങ്ങൾക്കറിയാം മുന്നത്തെയാണ്, കുറേ മുന്നത്തെ കേസുകളാവും. ബെനിഫിഷ്യറി വന്നതിന് ശേഷമുള്ള കൊല്ലത്തേക്ക് കാണിക്കും, ഇതിൽ ആഡ് ചെയ്തതിന് ശേഷമുള്ള കാണിക്കും. പക്ഷേ അത് നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ ആ സമയത്ത് ഇതിൽ ഈ ഒരു ഈ വാക്സിനേഷൻ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ലോ. ഇപ്പോൾ തൊട്ട് നിങ്ങൾ കറക്റ്റ് ചെയ്ത് പോവുക, ഇന്ന് തൊട്ട് നിങ്ങൾ കറക്റ്റ് ചെയ്ത് പോവുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ നമ്മുടെ ഹോം പേജില്ലേ, ആ ഹോം പേജിലൂടെ ബെനിഫിഷ്യറി വാക്സിനേഷൻ എന്ന് കാണാം കണ്ട. ആ ബെനിഫിഷ്യറി ബെനിഫിഷ്യറി വാക്സിനേഷനിൽ പോയിട്ട് പ്രഗ്നൻറ്റ് വുമൺ എടുക്കുക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഡ്യൂ കാണിക്കും, കംപ്ലീറ്റ് കാണിക്കും, ഓവർ ഡ്യൂ കാണിക്കും കണ്ട. അതിൽ ഡ്യൂ വരുന്ന കേസസ് ആണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ആ സമയത്തിന് ചെയ്യേണ്ടത്. ഇപ്പോൾ ഓവർ ഡ്യൂ എന്ന് വെച്ചാൽ മുന്നത്തെ കാര്യങ്ങളായതുകൊണ്ടാണ് കണ്ട, കഴിഞ്ഞു പോയ കേസുകളാണ്. നിങ്ങൾക്ക് ഡ്യൂ വരുന്ന കേസുകൾ കാണാം. എല്ലാ കാര്യങ്ങളും നോക്കാം. അതെ, ഇപ്പോൾ ഇതിനെടുത്തപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഇത് ഇവിടെ കാണാം ഡ്യൂ കണ്ട. ഡ്യൂ എന്ന് പറഞ്ഞാൽ ഇനി വരാൻ പോണതാണ്. വിഘ്നേഷ് കണ്ട ഫോർത്ത് ഡോസ്. അപ്പോൾ ആ കുട്ടീനെ എടുത്തിട്ട് ആ ഫോർത്ത് ഡോസിൻ്റെ കേസിൽ പോവുക. ഇവിടെ നോക്കി നിങ്ങൾ താഴെ ഓവർ ഡ്യൂ അവിടെ പൊക്കോട്ടെ, കഴിഞ്ഞു പോയതാണ്, നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഡ്യൂ എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്യാം.
അതെന്നാ വരണം നോക്കി നിങ്ങൾ, മൂന്ന് ആറ് ഇരുപത്തിനാലിനാണ് ഡ്യൂ വരുന്നത്, മൂന്ന് ആറ് ഇരുപത്തിനാല്. അപ്പോൾ നിങ്ങൾ ആ ഡേറ്റ് ഓഫ് വാക്സിനേഷൻ എന്നുള്ളിടത്ത് അവിടെ കറക്റ്റ് അടിക്കുക, എന്നാണ് എടുത്തതെന്നുള്ള അടിക്കുക, സബ്മിറ്റ് കൊടുക്കുക. മനസ്സിലായ? എന്നാണ് വാക്സിനേഷൻ എടുത്തതെന്നുണ്ടെങ്കിൽ അന്ന് തന്നെയാണെങ്കിൽ അന്ന് തന്നെ എന്നാണ് എടുത്തതെന്ന് ഡേറ്റ് ഓഫ് വാക്സിനേഷൻ അടിക്കുക, നിങ്ങളവിടെ താഴെ സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ അവിടെ ഓവർ ഡ്യൂ അല്ലാണ്ട് പോവും. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും ഇന്ന് മുതൽ ഇത് ചെക്ക് ചെയ്യണം. നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ. നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ബെനിഫിഷ്യറി വാക്സിനേഷനിൽ പോയിട്ട് ഓരോ കാറ്റഗറിയിൽ പോയി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കാണാം. അപ്പോൾ ഇത് ഡ്യൂവും കംപ്ലീറ്റഡും ഓവർ ഡ്യൂ ഒക്കെ വന്നിട്ടുണ്ട്. അതിലെന്ത് ചെയ്യേണ്ടത്, ഓവർ ഡ്യൂ ദേ ഒന്ന് രണ്ട് മൂന്ന് നാല് കണ്ട, തൃതീയ, ബരേൻ, സ്മിന, ദക്ഷിത് എന്നൊക്കെ കണ്ട. അപ്പോൾ അതുമേ ക്ലിക്ക് ചെയ്യുമ്പോൾ അവരുടെ ലിസ്റ്റ് താഴത്തേക്ക് വരും. ആ ലിസ്റ്റിൽ നിങ്ങൾ ആ കണ്ട അപ്കമിങ് വരണുണ്ട്, അപ്കമിങ് അത് വരാൻ പോകണുള്ളൂ. ഡ്യൂ ഉള്ളത് ക്ലിക്ക് ചെയ്യുക, അവിടെ ഡേറ്റ് അടിക്കുക, എന്നാണെന്നുള്ള ഡേറ്റ് അടിക്കുക, സബ്മിറ്റ് കൊടുക്കുക. ഇത് നിങ്ങൾ ചെയ്യണം കേട്ടോ, പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് ചെയ്യുക എല്ലാവരും. ഇതൊരു നമുക്ക് പുതിയ വന്നൊരു കേസാണ്. ഇനി അടുത്തൊരു കേസ് എന്ന് പറയണത് ഒരു ഗസ്റ്റേഷൻ വെയിറ്റ് ഗെയിൻ ആണ് അടുത്ത് വരുന്നത്. ഈ കേസ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഗസ്റ്റേഷൻ വെയിറ്റ് ഗെയിൻ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പി എമ്മിന് എടുക്കണു. അപ്പം നിങ്ങൾക്ക് അവിടെ താഴെ കാണാം gestational weight gain or A N C details കണ്ട, താഴെ നിന്ന് മൂന്നാമത് ആ ജസ്റ്റേഷണൽ വെയിറ്റ് ഗെയിൻ എടുക്കുക. അതിൽ നോക്കി നിങ്ങൾ A N C one, A N C two, A N C three, A N C four ഒരു പീരീഡ് കാണിച്ചാൽ കണ്ടില്ലേ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പീരീഡിനനുസരിച്ചിട്ടാണല്ലോ ഇത് രേഖപ്പെടുത്തേണ്ടത്. അപ്പം നിങ്ങൾ ഇതിൽ ആഡ് ഡീറ്റെയിൽസ് കൊടുക്കുക. ഇത് അവരുടെ height, weight, haemoglobin, actual date of A N C അടിച്ചിട്ട് സബ്മിറ്റ് കൊടുക്കുക. ഇതാ പറയുന്ന സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിൽ ഡേറ്റ് കാണിക്കുന്നുണ്ടോ അതനുസരിച്ച് ഇത് എടുത്തെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സംഭവത്തിൽ കറക്റ്റായിട്ട് കറക്റ്റായിട്ട് എൻ്റർ ചെയ്ത് പോകണം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അടുത്തൊരു കേസ് വരുന്നത് T H R bar H C എമ്മിലാണ്. അന്ന് കുറേ പേര് പറയാറുണ്ടായിരുന്നു T H R bar H C M എടുക്കുമ്പോൾ അവർക്ക് എന്ത് വരുന്നില്ല, ലിസ്റ്റ് വരുന്നില്ല എന്ന്. അപ്പോൾ നമുക്കിപ്പോൾ ഇതിനകത്ത് ജസ്റ്റ് ഒരെണ്ണം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിതിലെടുത്തു, ഡെയിലി ട്രാക്കിംഗ് എടുത്തു. അതിൽ നമ്മൾ രേഖപ്പെടുത്തണമല്ലോ, ടി എച്ച് ആർ അല്ലെങ്കിൽ എച്ച് സി എം രേഖപ്പെടുത്തണമല്ലോ. അതിൽ നമ്മൾ T H R bar H C M എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നിങ്ങൾ ആ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നോക്കുമ്പോൾ നമുക്ക് പ്രഗ്നൻറ്റ് വുമൺ നമ്മൾ ലിസ്റ്റ് വരുന്നുണ്ട്, നിങ്ങൾക്ക് നോക്കണ്ട, ലിസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കണം, പ്രഗ്നൻറ്റ് വുമൺ എന്ന് പറയുമ്പോൾ എന്താണ്, ആൾ ടി എച്ച് ആർ ആണ് ആൾക്ക് വരുന്നത്. കാരണം അംഗനവാടിയിൽ വരുന്നവരല്ലല്ലോ. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യണം, ഈ ടി എച്ച് ആർ എന്നുള്ളത് നമ്മൾ രേഖപ്പെടുത്തണം. എത്ര ദിവസത്തേക്കാണെന്നുള്ളത് നമ്മൾ രേഖപ്പെടുത്തണം. നിങ്ങൾക്കറിയാലോ, നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ അതിനകത്ത് നിങ്ങൾക്ക് പിന്നെ വരുന്നത് ത്രീ ടു സിക്സ് എടുത്തു. ത്രീ ടു സിക്സ് എടുക്കുമ്പോൾ ലിസ്റ്റ് വരുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മുടെ അംഗനവാടിയിൽ വന്ന കുട്ടികൾക്ക് നിങ്ങൾക്ക് ടിക്കറ്റ് കൊടുത്തിട്ട് എന്ത് ചെയ്യാം, ഏതാണെന്നുള്ളത് കുക്കുടുമിയിലാണെങ്കിൽ കുക്കുടുമിയിൽ നിന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് സബ്മിറ്റ് കൊടുക്കാം. നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ അവർക്ക് കൊടുത്തിരിക്കുന്നത് എന്താണെന്നുള്ളത് സെലക്ട് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. വന്ന കുട്ടികളെ സെലക്ട് ചെയ്തിട്ടുള്ളത്. ചില സമയത്ത് ഈ ലിസ്റ്റ് ഇങ്ങനെ വരാണ്ട് പ്രോബ്ലം പറയാറുണ്ട്, ഈ ലിസ്റ്റ് വരുന്നില്ല എന്ന് പറയും. ഈ ലിസ്റ്റ് വരാത്ത സമയത്ത് നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ബാക്ക് പോയിട്ട് ഈ പോഷൻ ട്രാക്കർ കണ്ട, ഈ പോഷൻ ട്രാക്കർ ഒന്ന് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് പിടിക്കുക ലേശം നേരം. അപ്പോൾ ചില ഫോണിൽ ചെറിയ ചേഞ്ചുകൾ ഉണ്ടാവും കേട്ടോ ഓപ്ഷനിൽ. എന്നിട്ട് ഈ മുകളിൽ ഒരു റൗണ്ടിനുള്ള ഒരു കുത്ത് പോലെ കണ്ട, അത് നിങ്ങൾ ആപ്പ് ഇൻഫോ എന്ന് പറയാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് താഴെ പോകുമ്പോൾ സ്റ്റോറേജ് എന്ന് പറഞ്ഞ് കാണാം. ആ സ്റ്റോറേജിൽ പോയിട്ട് താഴെ നിങ്ങൾ നോക്കിയാൽ ക്ലിയർ ക്യാഷ് ക്ലിയർ ഡാറ്റ എന്ന് കണ്ട, ഞാനിപ്പോൾ ചെയ്യണില്ല. ഈ ക്ലിയർ ക്യാഷ് ഞെക്കുക, അതുപോലെ ക്ലിയർ ഡാറ്റ കൊടുക്കാം. ചില ഫോണുകളിൽ മുകളിലൊക്കെ ഉണ്ടാവും ഈ clear cache, C L E A R C A C H E clear cache, C L E A R D A T A clear data. ഇത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്നിട്ട് ടി എച്ച് ആറിലും അല്ലെങ്കിൽ എച്ച് സി എമ്മിൽ പോയിട്ട് നോക്കുമ്പോൾ ആ ലിസ്റ്റ് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഇഷ്യൂ അങ്ങനെയാണ് നിങ്ങൾ സോൾവ് ചെയ്യേണ്ടത്. ഒരുപാട് പേര് സംശയം സംശയം ചോദിച്ചിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ആ കാര്യം പറഞ്ഞു തന്നത്. ഓക്കെ, പിന്നെ കുറേ പേരിപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചത് ഒരു രണ്ടര വയസ്സുള്ള കുട്ടി ഏഹ് ചിലപ്പോൾ അംഗനവാടിയിൽ കൊണ്ടുവന്നാക്കും, ശ്രദ്ധിച്ചിട്ടില്ലേ, രജിസ്റ്റർ ചെയ്യും. സാധാരണ മൂന്ന് വയസ്സ് തൊട്ടെന്നാണ് നമ്മൾ നോർമലി പറയാന്നുണ്ടെങ്കിലും ചില കേസുകൾ രണ്ടര വയസ്സൊക്കെ ഉള്ളപ്പോൾ കുട്ടീനെ അവർ അംഗനവാടിയിൽ രജിസ്റ്റർ ചെയ്ത് കൊണ്ടുവരും അംഗനവാടിക്ക്. പക്ഷേ നമുക്ക് രണ്ടര വയസ്സെന്ന് പറയുമ്പോൾ ടി എച്ച് ആർ ആണല്ലോ നോർമലി നമ്മൾ സാധാരണ കൊടുക്കാറുള്ളത്. അതായത് ത്രീ ടു സിക്സ് കുട്ടിക്കാണല്ലോ നമ്മൾ എച്ച് സി എം രേഖപ്പെടുത്താറുള്ളത്. അപ്പോൾ രണ്ടര വയസ്സുള്ള കുട്ടി വന്ന് എന്ത് ചെയ്യുന്നു സംശയം ചോദിച്ചു. അത് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നോർമലി ഇപ്പോൾ ഈ രണ്ടര വയസ്സുള്ള കുട്ടി എന്ന് പറയുമ്പോൾ ആണെങ്കിൽ കൂടിയും നമ്മൾ ആ കുട്ടി ഓൾറെഡി ത്രീ ടു സിക്സ് ഇയറിലാവും ചേർത്തിട്ടുണ്ടാവുക. കാരണം ആ കുട്ടി അംഗനവാടിയിൽ വന്നുല്ലോ അതിൻ്റെ ബേസിസിൽ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ത്രീ ടു സിക്സ് ഇയറിലേ അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തിട്ട് ഈ കുട്ടി ഒരു സെക്കൻഡ്, ആ പറഞ്ഞതിലൊരു ചെറിയ ചേഞ്ച് ഉണ്ട്. അതായത് രണ്ടര വയസ്സുള്ള കുട്ടി അംഗനവാടിയിൽ വന്നു, ആ കുട്ടിക്ക് നിങ്ങൾ എച്ച് സി എം ആണ് കൊടുക്കണത്. പക്ഷേ നോർമലി ടി എച്ച് ആർ ആണ് നമ്മൾ രേഖപ്പെടുത്താറെന്ന് പറയാറുണ്ടല്ലോ. പക്ഷേ അംഗനവാടിയിൽ വരുന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് എച്ച് സി എം ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതെന്ത് ചെയ്യണം, രണ്ടര വയസ്സല്ലേ, അപ്പോൾ മൂന്ന് വയസ്സിനുള്ളിലുള്ള ഉള്ളിലുള്ള കുട്ടിയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഇതിങ്ങനെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതിന് ഞാൻ പറയുകയാണെ ഈ ഈ ഫസ്റ്റ് തന്നെ ആമോസ് മോസസ്, ഈ ആമോസ് മോസസ് എന്ന് പറഞ്ഞ ആൾക്ക് രണ്ടര വയസ്സായിട്ടുള്ളൂ. കാരണം സിക്സ് മന്ത് ടു ത്രീ ഇയറിലാണല്ലോ കുട്ടി കിടക്കണേ. പക്ഷേ നമ്മൾ സാധാരണ പറയാ എന്താ, ത്രീ ടു സിക്സിനാണ് ടി എച്ച് ആർ കൊടുക്കുക, സോറി എച്ച് സി എം കൊടുക്കുക, ത്രീ ടു സിക്സിനാണ് എച്ച് സി എം, ബാക്കിയൊക്കെ ടി എച്ച് ആർ ആണെന്ന് പറയാറുള്ളത്. പക്ഷേ ഇങ്ങനത്തെ സ്പെഷ്യൽ കേസുകൾ വരുമ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഇവിടെ ഈ പറഞ്ഞ പോലെ ഈ കുട്ടിക്ക് എച്ച് സി എം കാണിക്കാം. മനസ്സിലായി? അതിനുകൊണ്ടാണ് ഇവിടെ ഒരു ഓപ്ഷൻ ഇങ്ങനെ കൂടുതൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ രണ്ടര വയസ്സുള്ള കുട്ടീനെ എന്ത് ചെയ്യുക, എച്ച് സി എം സെലക്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഹോട്ട് കുക്കുടുമി കുക്കുടുമിയിലല്ലേ, എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. ബാക്കിയുള്ളവർക്ക് എന്ത് ചെയ്യുക, ടി എച്ച് ആർ അങ്ങോട്ട് പൊടി കൊടുക്കണമെങ്കിൽ അവരെ ടി ബാക്കിയുള്ളവരൊക്കെ ടി എച്ച് ആർ രേഖപ്പെടുത്തുക. അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഓക്കെ, പിന്നെ വരുന്ന ഒരു കാര്യം, ആ പിന്നെ പലർക്കും പറയുന്ന ഒരു കാര്യമാണ് എത്ര തവണ ആഡ് ചെയ്തിട്ടും വരുന്നില്ല എന്നുള്ളത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാലേ, ഞാനിന്നത് സംസാരിച്ചിരുന്നു ടോപ്പ് ലെവലുള്ള ആൾക്കാരായിട്ട്. അപ്പോൾ അവർ പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിനകത്ത് എടുത്തു, പുതിയതായിട്ടൊരു പി എമ്മിനെ ചേർക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഡീറ്റെയിൽസൊക്കെ അടിക്കും. ഡീറ്റെയിൽസ് അടിച്ച് നമ്മൾ സബ്മിറ്റ് കൊടുക്കും. സബ്മിറ്റ് കൊടുക്കുമ്പോൾ സക്സസ്ഫുള്ളി ആഡഡ് എന്ന് കാണിക്കും. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഓ ആഡായി സക്സസ്ഫുൾ എന്ന് കാണിച്ചല്ലോ. പക്ഷേ ഒരു കുട്ടിയുടെ ആധാർ വേറെ എവിടെയെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ സക്സസ്ഫുള്ളി എന്ന് കാണിച്ചാലും നമ്മുടെ ഇതിലേക്ക് കയറില്ല. ഒന്നാമത്തെ കാര്യം. പിന്നെ ചില കേസുകൾ കാണിക്കും ഇൻവാലിഡ് ആധാർ എന്ന് കാണിക്കും. മനസ്സിലായ? ഇൻവാലിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അടിച്ചിട്ടുള്ള ആധാറിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടാവും. അമ്മയുടെ പേരോ ആധാർ നമ്പറോ അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്തോ എന്തെങ്കിലും ഒരു മിസ്സിങ് വന്നാലാണ് ഇൻവാലിഡ് ആധാർ എന്ന് കാണിക്കുക. അല്ലെങ്കിൽ അവർ ആധാർ പുതുക്കാൻ കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ വരുന്ന കേസുകളും ഇൻവാലിഡ് ആധാർ എന്ന് കാണിക്കും. അപ്പം നമ്മളിതിലടിച്ച് അടിച്ചതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുമ്പോൾ സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് കാണും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയിട്ട് നമ്മൾ നോക്കും ലിസ്റ്റിൽ വന്നിട്ടുണ്ടോയെന്ന്. ലിസ്റ്റിൽ നോക്കുമ്പോൾ ലിസ്റ്റിലില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് നമ്മൾ ജസ്റ്റ് അടിച്ചതിന് ശേഷം നമ്മൾ ഈ റീഫ്രഷ് ബട്ടൺ കണ്ട മുകളിലത്തെ ഇത് കുറച്ച് നേരം ഒന്ന് കൊടുത്ത് നോക്കാം, ഒന്ന് ലോഗ് ഔട്ടും ലോഗ് ഇനൊക്കെ ചെയ്ത് നോക്കാം. എന്നിട്ടും വരുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ക്ലൗഡ് ചിഹ്നം കണ്ട മുകളിലൊരു സീറോ എന്ന് എഴുതിയിട്ടാണ് ഇതിൽ കാണിക്കണേ. നമ്മളിപ്പോൾ അടിക്കണ ആധാർ വേറെ എവിടെയെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആധാറാണ്, വേറെ ഏതെങ്കിലും സ്ഥലത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ക്ലൗഡിൽ വരും. അപ്പോൾ ഇവിടെ ഒരു മെസ്സേജ് വരും, എൻ്റെ ആധാർ ഓൾറെഡി എക്സിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് വരും. എൻ്റെ ആധാർ ഓൾറെഡി എക്സിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അപ്പോൾ എവിടെയെങ്കിലും ചേർത്തുണ്ടാവും. ചില കേസുകൾ വരും ഇവിടെ ഇൻവാലിഡ് എന്ന് കാണിക്കും, ആധാർ ഡീറ്റെയിൽസ് ഇൻവാലിഡ്. അപ്പോൾ ആധാർ അടിച്ചതിൽ എന്തെങ്കിലും മിസ്സിങ് അല്ലെങ്കിൽ അവർ പുതുക്കാൻ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകളാണ് നമുക്ക് എന്ത് വരാതിരിക്കുക, പുതിയതായിട്ട് ചേർത്തിട്ടും ഈ ലിസ്റ്റിൽ വരാണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കേസുകൾ നമ്മൾ അറിയിക്കണം. അതുപോലെ അങ്ങനെയുള്ള കേസുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം, അത് ചോദിക്കണം അവരുടെ അടുത്ത്, ഇത് ഇൻവാലിഡ് എന്ന് കാണിക്കണേ, ഇത് വേറെ എവിടെയെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ചോദിക്കും. ഞാനൊരു എക്സാമ്പിൾ ഇപ്പോൾ കാണിച്ചു തരാം. ഈ ഒരു കേസ് നോക്കിയാൽ നിങ്ങൾ, ഇത് നമ്മൾ ഒരു ബെനിഫിഷ്യറിനെ ആഡ് ചെയ്ത് എൽ എമ്മിനെ ആഡ് ചെയ്തപ്പോൾ സക്സസ് എന്ന് കാണിച്ചു. നിങ്ങൾക്കും വരുന്നുണ്ടാവും, മനസ്സിലായ? ഇനി ഞാൻ എന്ത് ചെയ്തു, തിരിച്ച് നമ്മൾ പോവാണ് ഹോമിലേക്ക്. അവിടെ പോയിട്ട് നമ്മൾ എൽ എമ്മിനെയാണ് ആഡ് ചെയ്തത്. നിങ്ങൾ നോക്കിയേ, എൽ എമ്മിൻ്റെ അവിടേക്ക് നോക്കിയേ നിങ്ങൾ, എൽ എമ്മിൻ്റെ അവിടെ സീറോ എന്ന് കാണാം. കണ്ടാ, ലാക്ടേറ്റിംഗ് മദർ ഇപ്പോഴും സീറോയാണ്. നമ്മൾ ആഡ് ചെയ്തതാണ്, പക്ഷെ സീറോ ആണ്. എന്നാൽ ഞാൻ നോക്കിയപ്പോൾ എവിടെയാണ്, ക്ലൗഡിൽ നോക്കി നിങ്ങൾ ഒരു ഒന്നൊന്ന് കിടക്കണ മുകളിൽ, ആ ഒന്നുമ്മ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നോക്കിയാൽ beneficiary Aadhaar details are invalid. കണ്ടാ, ബെനിഫിഷ്യറി ആധാർ ഡീറ്റെയിൽസ്. അപ്പോൾ ഈ ആധാർ ഡീറ്റെയിൽസ് എന്തെങ്കിലും തെറ്റുണ്ടാവാം, അതുകൊണ്ടാണ് അത് ഇൻവാലിഡ് എന്ന് കാണിക്കണേ. ഓൾറെഡി വേറെ എവിടെയെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ already exist, Aadhaar is already exist എന്ന് കാണിച്ചേനെ. അപ്പോൾ ഇതിൽ എന്താണ് തെറ്റെന്ന് നമ്മൾ രണ്ട് മൂന്ന് തവണ ക്രോസ് ചെക്ക് ചെയ്താൽ ചിലപ്പോൾ തെറ്റുകൾ കണ്ടുപിടിക്കാം. അല്ലാത്ത കേസസ് അവർ പുതിയ ആധാറിന് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ പുതുക്കാൻ കൊടുത്തിട്ടുണ്ടാവും. പത്ത് വർഷം കൂടുമ്പോൾ മാറ്റണ്ടേ. അപ്പോൾ ആ കേസുകളൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ അത് അവരുടെ അടുത്ത് ചോദിക്കണം, നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ കൊടുത്തിട്ടുണ്ടോ, പുതിയ ആധാറിന് അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കണം. എന്നിട്ട് എന്ത് ചെയ്യേണ്ടി വരും, നിങ്ങൾ ഇതിൽ കണ്ട ആ ഡിലീറ്റിൻ്റെ ചിഹ്നം കണ്ട, അപ്പോൾ അവർ പറയണേ ഞങ്ങൾ പുതിയ ആധാറിന് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ നോക്കുമ്പോൾ തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഡിലീറ്റ് ബട്ടൺ ഞെക്കിയിട്ട് റിമൂവ് കൊടുക്കാം. മനസ്സിലായോ?
ഇതിങ്ങനെ ഞെക്കാം. അപ്പം നിങ്ങൾക്ക് നോ പെൻഡിങ് റെക്കോർഡ്സ് എന്ന് വന്നു. എന്നിട്ട് എന്താണോ തെറ്റെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിയുമ്പോൾ രണ്ടാമത് നിങ്ങൾ എൽ എമ്മിൽ പോയിട്ട് ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുക. തെറ്റ് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചിട്ട് ഇതിൽ എന്റർ ചെയ്യുക. അല്ലെങ്കിൽ അവരുടെ അടുത്ത് ചോദിക്കണം ഇതുപോലെ തന്നെ ആധാർ മാറ്റാൻ കൊടുത്തിട്ടുണ്ടോയെന്ന്. എന്നിട്ട് എന്റർ ചെയ്ത് കൊടുക്കുമ്പോൾ കറക്റ്റ് ആവും കേട്ടോ.